ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തിരുവനന്തപുരം സ്റ്റൈലൊരു ഒരട്ടി നോക്കിയാലോ? ഇന്നലെ ഞാനിട്ട മീൻകറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഒക്കെ നന്ദിയുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഒരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ തലേ ദിവസം കുതിർത്ത് വെച്ച പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇടുക. പിന്നെ ചുരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, പിന്നെ തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയുള്ളി, അതിൻ്റെ കൂടെ തന്നെ ജീരകം എത്രത്തോളം ഇടുന്നോ അത്രത്തോളം ടേസ്റ്റാണ്. പക്ഷെ ഞാനിട്ടത് കുറച്ച് കൂടിപ്പോയി, ഞാൻ കുറച്ചെടുത്ത് മാറ്റി. അന്നേരം കുഞ്ഞുവാവ കിടന്ന് കരയുന്നുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊണ്ടുപോയി ഒന്ന് അരച്ചെടുക്കും. അപ്പോൾ അരച്ച് മിക്സിയിലിട്ടൊന്ന് നന്നായിട്ട് അരയ്ക്കില്ല, ഒരു മുക്കാൽ ഭാഗവും അരച്ചെടുക്കും. ഓവറായിട്ട് അരയ്ക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലൊരു ടേസ്റ്റാണ് ഇതിന്, ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്. കാരണം മുമ്പ് ഞാൻ ഇതിനേക്കാളും നന്നായിട്ട് അരച്ച് ദോശക്കല്ലിൽ നിന്ന് ഇളകിയൊന്നും വന്നിട്ടില്ല. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തിട്ട് ഞാനാണെങ്കിൽ ഇത് 2 സ്റ്റെപ്പായിട്ട് അരച്ചെടുക്കുന്നത് കേട്ടോ. ഞാനെടുത്തപ്പോൾ കുറച്ച് കൂടുതലായിരുന്നു. ഞാനെല്ലാം 2 സ്റ്റെപ്പായിട്ട് അരച്ചെടുത്ത് നമ്മളിത് ഉപ്പിട്ടു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിക്കാം. ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാനെന്ത് ചെയ്ത്, അപ്പത്തിന് കറി വേണ്ടേ? അപ്പമല്ല, ദോശയ്ക്ക് കറി വേണമല്ലോ, ഒരട്ടി. എന്തായാലും ആ സാധനത്തിന് കറി വേണമല്ലോ. കറി ഉണ്ടാക്കാനായിട്ട് താറാമുട്ട കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ താറാമുട്ട കുക്കറിൽ വേവിക്കാൻ വെച്ച്, പിന്നെ സവോള, ലേശം ഇഞ്ചി എല്ലാം കൂടെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്. അന്നേരം ഉണ്ട് എൻ്റെ മൂത്ത ആൾ എണീറ്റ് വന്ന്, അപ്പോൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ കാഴ്ചകൾ കണ്ടിരിക്കുകയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ സവോള എല്ലാം അരിഞ്ഞ് ഒക്കെ സെറ്റാക്കണം. അപ്പോൾ അവരും വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യണം, അവനെന്തൊക്കെ അരിയാൻ വേണ്ടിയിട്ട് നോക്കുവാണേ. ഈ സംഭവം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തുനിന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. അമ്മ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കുമ്പോൾ അത്രയൊന്നും വന്നില്ലെങ്കിലും ഞാൻ ഉണ്ടാക്കും. പിന്നെ ഇവിടെ ആലപ്പുഴ നിന്ന് അവർക്കൊന്നും ഇതറിയില്ല കേട്ടോ. ഞാൻ വന്നിട്ട് അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ദൈവം സഹായിച്ച് റെഡിയായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സവാള ഉള്ളിക്കറിക്ക് വേണ്ടിയിട്ടുള്ള, അപ്പം സവാള എല്ലാം റെഡിയാണ്. മുട്ടയും വെന്തിട്ടിരിപ്പുണ്ട്. മാവ് ഓൾറെഡി സെറ്റാണ്. അപ്പോൾ നമ്മൾ കറിയും ദോശയും കൂടെ അറ്റ് എ ടൈമാണ്.
ഞാൻ വലിയ കുക്കൊന്നുമല്ല, എന്നാലും നമ്മളിപ്പം ഒരു ലെവലിലൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യാൻ പഠിച്ചു വരുന്നു. അപ്പോൾ നമ്മൾ മുട്ടക്കറിക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇടുന്നുണ്ട്. കടുക് പൊട്ടിച്ച് ഞാൻ കുറച്ച് പെരിഞ്ചീരകവും കൂടെ ഇടും കേട്ടോ. കടുക് പൊട്ടിക്കാൻ നേരത്ത് ഇട്ടിട്ട് കടുക് പൊട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, സവോള ഇതെല്ലാം കൂടെ ഇട്ട് ജസ്റ്റ് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റും, നല്ലപോലെ വഴറ്റും. അപ്പോൾ നല്ലപോലെ വഴറ്റുമ്പോൾ നല്ലപോലെ വഴന്ന് വെന്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ഐറ്റം ദോശ അല്ല ഒരട്ടിയിലോട്ട് കിടക്കുവാണ്. സാധാരണ ഇത് അടച്ചൊന്നും വെച്ച് വേവിക്കേണ്ട കാര്യമില്ല, ബട്ട് ഞാനാണ് വെക്കുന്നത് കൊണ്ട് എനിക്ക് അടച്ചു വെച്ചില്ലെങ്കിൽ റെഡിയായിട്ട് വരത്തില്ല. അപ്പം അമ്മയാണെങ്കിൽ ഇതൊന്നും അടച്ചൊന്നും വെക്കത്തില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് അമ്മ ഇങ്ങനെ ഒഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും മറിച്ചിട്ട് ദോശയാക്കി എടുക്കും. പക്ഷെ ഞാൻ അടച്ചു വെച്ച് എനിക്ക് വേവിച്ചാലേ ഒരു തൃപ്തിയുള്ളൂ, അല്ല ഇളകി ഇങ്ങനെ പോരത്തില്ല, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കും. ദോശ ഇങ്ങനെയാണ് സെറ്റാക്കിയെടുക്കുന്നത് കണ്ടോ. അപ്പോഴത്തേക്ക് ഇതൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് മഞ്ഞപ്പൊടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മല്ലിപ്പൊടി ഇട്ട് അതും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അതും നല്ലപോലെ ഒന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്കും അടുത്ത് നമ്മൾ മുളക് പൊടി ഇടണം. മുളക് പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ലൊരു മണവും വരും, നല്ല ഭംഗിയുമാവും, നല്ല ടേസ്റ്റും വരും. അപ്പം ഇങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നല്ലതായിട്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നല്ല നല്ല പരുവം വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാവൂ. അപ്പോൾ ആ വെള്ളത്തിൽ കിടന്ന് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഈ എണ്ണ തെളിഞ്ഞ് വരുന്നത് എൻ്റെ അമ്മായി അമ്മയുടെ വകയാണ്. ഞാൻ എന്ത് കറി വെച്ചാലും ആദ്യം ഈ വാട്ടാതെയൊക്കെ ആയിരുന്നു മുളക് പൊടിയൊക്കെ ഇട്ടോണ്ടിരുന്നത്. അപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നിട്ട് ഇടാവൂ എന്നുള്ളൊരു ഐഡിയ പറഞ്ഞു തന്നത് എൻ്റെ അമ്മായി അമ്മയാണ്. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അമ്മായി അമ്മയ്ക്കാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വഴണ്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ നമുക്ക് കറിയാക്കാം. അതായത് മുട്ട റോസ്റ്റ് എന്ന് പറഞ്ഞിട്ടെടുക്കാം, അപ്പോൾ മുട്ടയും കൂടി ഇട്ടെടുക്കാം. പക്ഷേ അങ്ങനെ കറി ഇല്ലാതെ നമുക്ക് വയ്ക്കാൻ ശരിയാവില്ല. ഇവിടെ എല്ലാവർക്കും കറി വേണം. എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും മക്കൾക്കാണെങ്കിലും എല്ലാവർക്കും വേണം. അപ്പോൾ നമ്മൾ 3 മുട്ടയും കൂടെ ഇട്ട് കറിയാക്കണം. ഒരു മുട്ട നമ്മൾ മാറ്റി വെച്ചേക്കും ഇളയാളിന് കൊടുക്കാനായിട്ട്, അത് കറിയിലിടത്തില്ല. അപ്പം ഞാൻ പറഞ്ഞില്ലേ അടച്ചു വെക്കാതെ ദോശ ഇടുന്നു, അതിൻ്റെ മഹിമ ഞാനിപ്പോൾ കാണിച്ചു തരാം. എല്ലാം ഒന്നും പെർഫെക്റ്റായിട്ടൊന്നും വരത്തില്ല. കുക്കിങ്ങിൽ ഞാൻ പണ്ടേ ഒരു പ്രോയല്ല, ഇപ്പം തുടങ്ങിയല്ല, ഇപ്പോഴല്ല തുടങ്ങിയതേ ഉള്ളൂ. എന്നാലും ഏകദേശം ഐറ്റംസൊക്കെ നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി വരുന്നതേ ഉള്ളൂ. ഫുള്ളൊന്നും പ്രോ ആയിട്ടില്ല. അത് കാരണം ചില ചില ബുദ്ധിമുട്ടുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. കണ്ടോ, അടച്ചു വെക്കാതെ ദോശ ചുട്ടാലുള്ള പ്രശ്നം ഇതാണ്, ഇളകി വരത്തില്ല എനിക്ക്. ആ ദോശ ഞാൻ പിന്നെ കളഞ്ഞു. എന്നിട്ട് നമ്മൾ അടച്ചു വെച്ചിട്ട് ദോശ കറക്റ്റായിട്ട് ചുടണം.
കറക്റ്റായിട്ട് നമ്മളെന്നിട്ട് അടച്ച് വെച്ചിട്ട് ചുടണം, അതാണ് നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.